നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റെത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ഓരോ വാർത്തകളും അല്ലെങ്കിൽ ഓരോ താരങ്ങളുടെ വിശേഷങ്ങളും വളരെ പെട്ടെന്നാണ് viral ആയി മാറാറുള്ളത്. എന്തായാലും ഒരു വർഷത്തോളം നീണ്ട തയ്യാറെടുപ്പിനൊടുവിൽ ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് നടിയും ഇൻഫ്ലുവൻസറുമായ അഹാനയും കുടുംബവും. അഹാന, അമ്മ sindhukrishna, അനിയത്തിമാരായ ishani കൃഷ്ണ, ഹൻസിക എന്നിവർ എന്നിവരാണ് സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന് തുടക്കമിട്ടിരിക്കുന്നത്. ലിമിറ്റഡ് കളക്ഷനായി സാരികൾ ഓൺലൈനിലൂടെ വിൽക്കാനാണ് തീരുമാനം. പല നാടുകളിലും യാത്ര ചെയ്യുമ്പോൾ അവിടെ നിന്നും തെരഞ്ഞെടുക്കുന്ന സാരികളാണ് ഇവർ വിൽപ്പനയ്ക്കെത്തിക്കുന്നത്. നാല് പേരുടെയും ഫാഷൻ സെൻസ് ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. ഇത് ബിസിനസ്സിനും ഗുണം ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ സാരികൾക്ക് വില കൂടുതലാണെന്ന അഭിപ്രായം ഇതിനോടകം വന്നിട്ടുണ്ട്. പതിനായിരവും പതിനഞ്ച് പതിനഞ്ചായിരവും വില വരുന്നതാണ് മിക്ക സാരികളെന്നും ഇവ സാധാരണക്കാർക്ക് വാങ്ങാനാകില്ലെന്നും അഭിപ്രായങ്ങൾ നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് അഹാനയും അമ്മയും സഹോദരിമാരും ചേർന്ന് പുതിയ വസ്ത്ര ബ്രാൻഡിന് തുടക്കം കുറിച്ചിരുന്നത്. സിയ ബൈ അഹാദിഷിക എന്നാണ് ഇവരുടെ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ പേര്. ബ്രാൻഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റും പരസ്യപ്പെടുത്തിയിരുന്നു. അഹാനയും അമ്മയും സഹോദരിമാരും ഹാൻഡ് പിക്ക് ചെയ്ത് എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ആണ് വെബ്സൈറ്റിൽ എത്തിക്കുന്നതെന്നാണ് വസ്ത്ര ബ്രാൻഡ് തുടങ്ങിയ സമയത്ത് ഇവർ അറിയിച്ചിരുന്നത്. ആദ്യത്തെ സെറ്റ് കളക്ഷൻ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തപ്പോൾ ഡ്രോപ്പ് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഏറെയും ലഭിച്ച പ്രതികരണങ്ങൾ സാരികൾക്ക് വില കൂടുതലാണെന്നുള്ളതായിരുന്നു. സാധാരണക്കാർക്ക് സ്വപ്നം പോലും കാണാനാകാത്ത വില വിലയാണ് ഇട്ടിരിക്കുന്നത്. അയ്യായിരത്തിൽ കുറഞ്ഞ സാരികളില്ല. നിരവധി പേർ ഇതിനെതിരെ പ്രതികരിച്ചുവെങ്കിലും യാതൊരുവിധ മാറ്റവും അഹാന കൊണ്ടുവന്നിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം പുതിയ കളക്ഷനുകൾ സൈറ്റിൽ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ചെയ്തപ്പോഴും എല്ലാത്തിനും വൻ വിലയാണ് ഇട്ടിരിക്കുന്നത്. അതിൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ രൂപ വിലയുള്ള ടിഷ്യൂ സാരി കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചാ വിഷയമാണ്. അതിന് കാരണം ഇതേ സെയിം സാരി നടിയും അവതാരകയുമായ aryabadai തന്റെ ബൊട്ടീക്കായ കാഞ്ചീപുരത്തിൽ വിൽക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് എന്നതാണ്. പാറ്റേൺ, മെറ്റീരിയൽ, നിറം എല്ലാം സമാനമാണ്. ആര്യയുടെ സോഷ്യൽ മീഡിയ പേജിൽ ഇതേ സാരി കണ്ടതോടെ അഹാനയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വില കൂട്ടിയിരിക്കുന്നതിനെക്കുറിച്ച് ചോദ്യങ്ങളും വിമർശനങ്ങളും ഉയർന്നു. എന്നാൽ വിമർശനത്തിന് അഹാന തങ്ങളെ ബ്ലോക്ക് ചെയ്തുവെന്നും ചിലർ കുറിച്ചു. ആര്യയും അഹാനയും എല്ലാം തമിഴ്നാട്ടിലെ നെയ്ത്തുകാരിൽ നിന്നാണ് സാരികൾ വാങ്ങുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനാലാകാം സമാനമായ ഡിസൈനുകൾ രണ്ടുപേരുടെ കളക്ഷനിലും കാണുന്നത്. ആര്യയും ഭർത്താവും കാഞ്ചീപുരത്തിന്റെ കോർഡിനേറ്റർമാരായ സിബിനും നേരിട്ട് തമിഴ്നാട്ടിൽ പോയാണ് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരില്ല. അതിനാലാകണം ആര്യയുടെ കാഞ്ചീപുരത്തിൽ സാരികൾക്ക് വില കുറവും ക്വാളിറ്റിയും മികച്ചു നിൽക്കുന്നത്. അഹാനയുടെ വെബ്സൈറ്റിലെ സാരികൾ പ്രത്യേകം പറഞ്ഞ് നെയ്തെടുക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചും ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഡെലൂഷണൽ വേൾഡിൽ കഴിയുന്നവരാണ് ഓവർ പ്രൈസായ അഹാനയുടെ വെബ്സൈറ്റിൽ സാരികൾ വാങ്ങുന്നതെന്നും ചിലർ കുറിച്ചു. വില കൂട്ടിയിട്ടാൽ ക്വാളിറ്റി കൂടുമോ? നെഗറ്റീവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയാണ്. അതിനാലാകണം അഹാനയും കൂട്ടരും വിലയിൽ മാറ്റം വരുത്താത്തത്. രണ്ടായിരം രൂപയുടെ ക്വാളിറ്റി പോലും പത്തായിരത്തിന് മുകളിൽ വിലയിട്ട പല സാരികൾക്കും തോന്നുന്നില്ല. എല്ലാ സാരിയും സോൾഡ് ഔട്ടായി എന്ന് എഴുതി കാണാം. ആരാണ് ഇത്രയും വില നൽകി ഈ സാരികൾ വാങ്ങുന്ന മണ്ടന്മാർ? കടുത്ത ആരാധകരെ തെറ്റിദ്ധരിപ്പിക്കാനായി സോൾഡ് ഔട്ട് എന്ന് എഴുതുന്നതാണോ എന്ന് സംശയമുണ്ട്. ഒട്ടുമിക്കതിനും അഞ്ചിൽ താഴെ പീസുകൾ മാത്രമേ അവർ സ്റ്റോക്ക് ചെയ്യുന്നുള്ളൂ എന്ന് ഉറപ്പുണ്ട്. ഒരു കാരണവശാലും ഒരുപാട് ആളുകൾ ഈ അമിത വിലയുള്ള സാധനങ്ങൾ വാങ്ങുകയില്ല. ആര്യയെ പൊതുവെ ഇഷ്ടമല്ല. പക്ഷേ അവരുടെ ബ്രാൻഡായ കാഞ്ചീപുരം ഒരു ആത്മാർത്ഥതയുള്ള കസ്റ്റമേഴ്സിന് വില കൊടുക്കുന്ന ബ്രാൻഡാണെന്ന് തോന്നുന്നു. പക്ഷേ അഹാനയും കൂട്ടരും ചെയ്യുന്നത് പകൽ വെളിച്ചത്തിൽ കൊള്ളയടിക്കുന്നത് പോലെയാണ്. മിതമായ വിലയിൽ നല്ല കളക്ഷനുകൾ ആര്യയുടെ ബ്രാൻഡിൽ ഉള്ളതായി തോന്നിയിട്ടുണ്ട് എന്നതെല്ലാമാണ് കമന്റുകൾ.
അഹാന, ദിയ, ishani, ഹൻസിക എന്നീ നാല് മക്കളാണ് കൃഷ്ണകുമാർ സിന്ധു ദമ്പതികൾക്കുള്ളത്. ഇതിൽ ദിയ ഒഴികെയുള്ള മക്കളും സിന്ധുവുമാണ് പുതിയ ബ്രാൻഡിനെ നയിക്കുന്നത്. അതേസമയം വലിയ മത്സരം നടക്കുന്ന രംഗത്തേക്കാണ് അഹാനയും കുടുംബവും കടന്നു വന്നത്. ഇൻഫ്ലുവൻസിംഗ് കരിയറിൽ ഇവർക്ക് മത്സരമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനും വിജയം കൈവരിക്കാനും സാധിച്ചിരുന്നു. എന്നാൽ സാരി സെയിലിൽ അതായിരിക്കില്ല സാഹചര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രശസ്തരായ നിരവധി സംരംഭകർ ഇപ്പോഴുമുണ്ട്. മാത്രമല്ല, മലയാളത്തിലെ മുൻനിര നായിക നടിയായിരുന്ന kavyamadhavan ഉം അഹാനയുടേതുപോലെ വസ്ത്രങ്ങളുടെ ബിസിനസ് നടത്തുകയാണ്. ലക്ഷ്യ എന്നാണ് kavyamadhavan ന്റെ സ്ഥാപനത്തിന്റെ പേര്. ഓൺലൈൻ വിൽപ്പനയ്ക്ക് പുറമെ ഇവർക്ക് ഷോപ്പുണ്ട്. കാവ്യ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന മിക്ക ഫോട്ടോകളിലെയും വസ്ത്രങ്ങൾ ലക്ഷ്യയുടേതാണ്. കാവ്യയ്ക്ക് വെല്ലുവിളിയാണ് അഹാനയുടെയും കുടുംബത്തിന്റെയും കടന്നുവരവ്. കാരണം നടിയെന്ന നിലയിലുള്ള ജനശ്രദ്ധയാണ് കാവ്യയ്ക്ക് തന്റെ ബിസിനസ്സിൽ ഉപകരിക്കുന്നത്. എന്നാൽ ഇന്ന് കാവ്യോളമോ കാവ്യേക്കാളോ ജനശ്രദ്ധ സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നവരാണ് അഹാന, ishani, ഹൻസിക എന്നിവർ. യുവതലമുറയുടെ ഫാഷൻ ഐക്കണാണിവർ. ഇവരുടെ ഓരോ പോസ്റ്റിനുമുള്ള റീച്ച് വളരെ കൂടുതലാണ്. മൂവരും തങ്ങളുടെ ബിസിനസ്സുകൾക്ക് മോഡലായി ഫോട്ടോഷൂട്ടുകൾ നടത്തിയാൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ കാവ്യയുടെ പക്കൽ ഇവരെ മൂന്ന് പേരെയും നിഷ്പ്രഭരാക്കാൻ പറ്റുന്ന മറ്റൊരാളുണ്ട്. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകൾ മീനാക്ഷിയാണത്. മീനാക്ഷി അടുത്തിടെ ലക്ഷ്യയുടെ വസ്ത്രങ്ങൾ ധരിച്ച് പങ്കുവച്ച ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അഹാനയെയും സഹോദരിമാരെയും പോലെ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി സജീവമല്ല. എന്നാൽ മീനാക്ഷിയുടെ ഒരു പോസ്റ്റ് കൊണ്ട് അഹാനയെയും സഹോദരിമാരെയും നിഷ്പ്രഭരാക്കാൻ പറ്റും. അത്രമാത്രം ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രിയാണ് മീനാക്ഷി. അതേസമയം അഹാനയുടെ പുതിയ സംരംഭത്തിൽ മീഡിൽ മിഡിൽ ക്ലാസ് ആളുകൾക്ക് വലിയ താല്പര്യമില്ല. ഇത്രയും വില കൊടുത്ത് സാരികൾ വാങ്ങാനാകില്ലെന്ന് ഇവർ പറയുന്നുണ്ട്. അഹാനയെയും കുടുംബത്തെയും ഇവർ വിമർശിക്കുന്നുമുണ്ട്. സാധാരണക്കാരായ ആളുകളുടെ വ്യൂസ് കൊണ്ടാണ് അഹാനയും സഹോദരിമാരും ഈ നിലയിലെത്തിയത്. എന്നാൽ ബിസിനസ് തുടങ്ങിയപ്പോൾ അവരെ പരിഗണിക്കുക പോലും ചെയ്യുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. സി എ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയുടെ താഴെ ഭൂരിഭാഗവും ഈ കമന്റുകൾ വന്നിരുന്നു. അതേസമയം തന്നെ അഹാന അമ്മ sindhukrishna, സഹോദരിമാരായ ishani Krishna, ഹൻസിക കൃഷ്ണ എന്നിവർ ചേർന്നാണ് സിയ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന് തുടക്കം കുറിച്ചിരുന്നത്. അഹാനയുടെ സഹോദരി diyakrishna ആഭരണങ്ങളുടെ ബിസിനസ് നടത്തി വലിയ ലാഭമുണ്ടാക്കിയവയാണ് ഇവിടെ കടന്നുവരവുണ്ടായത്. പുതിയ വീഡിയോയിൽ നാല് പേരും സിയ എന്ന ബ്രാൻഡിനെ കുറിച്ച് സംസാരിക്കുന്നതെല്ലാം വൈറലായിരുന്നു. ഒരു വർഷത്തോളമായി ഒരുപാട് ലവ് ആൻഡ് കെയർ കൊടുത്ത ഒരു തുടക്കമാണിത്. ഒരുപാട് വർഷങ്ങളായി സാരികൾ ധരിച്ച് ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ളവർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ സാരി എവിടെ നിന്നാണ് മേടിച്ചത്, നിങ്ങളുടെ ഫാഷനിലെ ടേസ്റ്റ് ഇഷ്ടമാണ് എന്നല്ല. അതാണ് ഒരു ബ്രാൻഡ് നിർമ്മിക്കാൻ ഞങ്ങളെ ശരിക്കും പ്രചോദിപ്പിച്ചത്. വളരെ ലിമിറ്റഡ് പീസസ് ഉള്ള ഒരു കളക്ഷനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലുള്ള പല ഭാഗങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി സാരികൾ എടുക്കുമ്പോൾ എന്തുകൊണ്ട് എക്സ്ട്രാ പീസുകൾ എടുത്തുകൂടാ? ഈ ചിന്തയാണ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ട്രാവൽ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ് ഹാൻഡ് പിക്ക് ചെയ്യും. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഡ്രോപ്പ് ചെയ്യും. ഇനി ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് കൂടിയാണെന്നാണ് ഇവർ വീഡിയോയിൽ പറയുന്നത്. നിരവധി പേർ പുതിയ സംരംഭത്തിന് ആശംസകൾ അറിയിച്ചു. നാലു പേരുടെയും ഫാഷൻ സെൻസിന് ഒരുപാട് ആരാധകരുണ്ട്. ഇത് ബിസിനസ്സിൽ ഇവർക്ക് ഗുണം ചെയ്തേക്കും. അതേസമയം വിമർശനങ്ങളും തുടക്കത്തിലേ വരുന്നുണ്ട്. സിയയുടെ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ സാരികളുടെ വിലയാണ് ഏറ്റവും വലിയ പ്രശ്നമായി തുടക്കം മുതൽ തന്നെ പറയുന്നത്. പതിനായിരത്തിന് മുകളിലാണ് പല സാരികളുടെയും വില. വിലയിടുമ്പോൾ സാധാരണക്കാരെ കൂടി പരിഗണിക്കേണ്ടതായിരുന്നെന്ന വിമർശനം വരുന്ന വന്നിട്ടുണ്ടായിരുന്നു തുടക്കം മുതലേ. ഞങ്ങൾ മിഡിൽ ക്ലാസ് ആളുകൾ വ്യൂസും ലൈക്കും തന്ന് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. എന്നിട്ടും ഒടുവിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ അകലെ നിന്ന് കാണാനേ പറ്റുന്നുള്ളൂ. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിൽ പിന്തുണച്ചേനെ. സാരിയെല്ലാം പണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റാണ്, പതിമൂന്ന് കെ പതിനാല് കെ. സാധാരണക്കാർ ഇവരുടെ വീഡിയോസ് കണ്ട് സഹായിക്കും. നമ്മൾ സാരി വാങ്ങണമെന്നില്ല, അവർക്ക് വ്യൂസ് കിട്ടിയാലും മതി. നല്ല തുടക്കം. പക്ഷേ ഇതുപോലെയുള്ള സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് പ്രൈസിംഗ്, മാർക്കറ്റിംഗ് എന്നിവയെക്കുറിച്ച് പഠിക്കണം. മിന്ത്ര പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ ഭംഗിയുള്ള കളക്ഷനുകൾ, നല്ല ഡീലുകൾ നൽകുന്നു എന്നിങ്ങനെ കമന്റുകളുണ്ട്. ദിയുടെ ബിസിനസ് വിജയകരമായി മുന്നോട്ട് പോകവെയാണ് പുതിയ തുടക്കമുണ്ടായത്. ആഭരണയുടെ വിൽപ്പനയാണ് diyakrishna നടത്തിയത്. അടുത്തിടെ ഈ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ തട്ടിപ്പ് നടത്തിയെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ മൂന്ന് ജീവനക്കാർ ജീവനക്കാരികൾ ക്യു ആർ കോഡ് മാറ്റിയതും പ്രൊഡക്റ്റുകൾ മറിച്ചുവിറ്റ് കൈക്കലാക്കിയെന്നായിരുന്നു പരാതി ഉയർന്നത്.